Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് kerala police എന്ന് പറയുന്ന ടോപ്പിക്കാണ്. അപ്പൊ നമ്മൾ ചോദിച്ചു കണ്ടിട്ടില്ലേ, കേരളത്തിലെ പോലീസ് ട്രെയിനിങ് അക്കാദമി എവിടെയാണ്, അതുപോലെ കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ ഏതാണ്, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്, കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ എവിടെയാണ്. അങ്ങനെ നമ്മളോട് ഈ പോലീസ് മേഖലയുമായി ബന്ധപ്പെട്ട് കുറേയധികം ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട്. അപ്പൊ അതൊക്കെ കളക്ട് ചെയ്തുകൊണ്ട് പോലീസുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇന്ന് നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പൊ തുടങ്ങിയാലോ നമുക്ക്. നമ്മള് kerala police kerala police എന്ന് പറയുന്ന ഈ ഒരു രീതി വരുന്നതിന് മുന്നേ തിരുവിതാംകൂർ പോലീസ് എന്നായിരുന്നു. കാരണം കേരളത്തിലെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ എന്നിങ്ങനെ മൂന്ന് ഭൂവിഭാഗങ്ങളായിരുന്നില്ലേ. അപ്പോ കേരളത്തിലെ തിരുവിതാംകൂർ പോലീസ് ഉണ്ടായിരുന്നു. ആ തിരുവിതാംകൂർ പോലീസിനെ ഒരു പേരിട്ടാ വിളിച്ചിരുന്നത്. കേട്ടിട്ടുണ്ടോ നിങ്ങള്? കേരളത്തില് തിരുവിതാംകൂർ പോലീസിനെ വിളിച്ചിരുന്നത് കാവൽ എന്നാണ്. എന്താ വിളിച്ചിരുന്നത്? തിരുവിതാംകൂർ പോലീസ് ഏത് പേരിലാണ് അറിയപ്പെട്ടിരുന്നത്? കാവൽ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഉം ഈ തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന വ്യക്തി ആരാണ്? തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഒലിവർ എം ബെൻസിലി എന്നറിയപ്പെ എന്നുള്ള ആളാണ്. Oliver M Oliver M Bensley ഇദ്ദേഹമാണ് തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ്. ക്ലിയർ ആയോ? അപ്പൊ തിരുവിതാംകൂർ പോലീസിനെ നമ്മൾ എന്താ വിളിച്ചിരുന്നത്? കാവൽ എന്നാ വിളിച്ചിരുന്നത്. തിരുവിതാംകൂർ പോലീസിനെ കാവൽ എന്നാ വിളിച്ചിരുന്നത്. തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് എന്നറിയപ്പെടുന്ന ആള് ഒലിവർ എം ബെൻസിലി. ആരാണ് തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ്? Oliver M Bensley. ഇനി നമ്മുടെ കേരള പോലീസിന്റെ കേരള പോലീസിന്റെ ആപ്തവാക്യം എന്താണ്? കേരള പോലീസിന്റെ ആപ്തവാക്യം എന്ന് വിളിക്കുന്നത് അല്ലെങ്കിൽ അറിയപ്പെടുന്നത് എന്താണ്? അവരുടെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യേ എന്നതാണ്. എന്താണ് മൃദുഭാവേ? മൃദുഭാവേ എന്ന് പറഞ്ഞ എന്താ അർത്ഥം? മൃദുവായ പെരുമാറ്റം. മൃദുഭാവേ ദൃഢകൃത്യേ, ദൃഢകൃത്യേ, മൃദുഭാവേ ദൃഢകൃത്യേ. ഇത് സംസ്കൃത വേർഡാണ് കേട്ടോ, സംസ്കൃത വാക്യാണ് മൃദുഭാവേ ദൃഢകൃത്യ എന്ന് പറയുന്നത്. മൃദുവായിട്ടുള്ള പെരുമാറ്റം, ദൃഢമായിട്ടുള്ള പ്രവർത്തനം. അതാണ് കേരള പോലീസിന്റെ എന്താണ് ആപ്തവാക്യം എന്ന് പറയുന്നത്. കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി ആരാ? നമ്മുടെ കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി, കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി ആര് എന്ന് ചോദിച്ചാ നിങ്ങൾ പറയണം എൻ രാമചന്ദ് സോറി എൻ ചന്ദ്രശേഖരൻ നായരാണ്. എൻ ചന്ദ്രശേഖരൻ നായർ, എൻ ചന്ദ്രശേഖരൻ നായരാണ്, എൻ ചന്ദ്രശേഖരൻ നായരാണ് കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി. ഉം അപ്പോ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടില് തിരുക്കൊച്ചി സംയോജനം ഒക്കെ കഴിഞ്ഞതിന്, തിരുക്കൊച്ചി സംയോജനത്തിന് മുന്നേ നാൽപ്പത്തി എട്ടില് ഇയാളായിരുന്നു എന്താ കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി. നാൽപ്പത്തി ഒൻപതില് തിരുക്കൊച്ചി സംയോജന ശേഷവും ഇദ്ദേഹം തന്നെയായിരുന്നു. അതുപോലെ തന്നെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് കേരള സംസ്ഥാനം രൂപീകരിച്ചപ്പോ ഇദ്ദേഹം I G ആയിട്ട് എന്താണ് ചുമതലയേൽക്കുക ചെയ്തത്. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി ആരാ? എൻ ചന്ദ്രശേഖരൻ നായരാണ്. അപ്പൊ തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് ഒലിവർ എം ബെൻസിലിയാണ്. തിരുവിതാംകൂർ പോലീസിനെ കാവൽ എന്നാ വിളിക്കണേ. കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യ എന്നാണ്. ഇത് സംസ്കൃത വാക്യാണ്. മൃദുവായ പെരുമാറ്റം ദൃഢമായ പ്രവർത്തനം എന്നുള്ളതാണ് മലയാളത്തിൽ അറിയപ്പെടുക. കേരള പോലീസ് മേധാവി, ആദ്യത്തെ പോലീസ് മേധാവി എൻ ചന്ദ്രശേഖരൻ നായരാണ്. നാൽപ്പത്തി എട്ടിലാണ് അദ്ദേഹത്തിന്റെ അപ്പോയിന്റ്മെന്റ് ആയത്. നാൽപ്പത്തി ഒമ്പതില് തിരുക്കൊച്ചി സംയോജന ശേഷവും ഇദ്ദേഹം തന്നെയാണ്. അമ്പത്തി ആറിലെ കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം ഇദ്ദേഹം I G ആയിട്ട് ചുമതലയേറ്റു എന്ന് പറയും. ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer ആരാണ്? കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer, കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer ആരാണ്? ആർ ശ്രീലേഖയാണ്. കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer ആരാണ്? ആർ ശ്രീലേഖ. കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer R ശ്രീലേഖയാണ്. ഇനി കേരള പോലീസ് ഫോഴ്സിന്റെ ഹെഡ്ക്വാർട്ടേഴ്സ് എവിടെയാണ്? Headquarters of Kerala police force, Kerala police ഫോഴ്സിന്റെ ആസ്ഥാനം എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയണം? തിരുവനന്തപുരം പറയണം. കേരള പോലീസ് ഫോഴ്സിന്റെ ആസ്ഥാനം തിരുവനന്തപുരം പറയണം. കേരള പോലീസ് ട്രെയിനിങ് അക്കാദമി എവിടെയാണ്? Kerala police Kerala police training academy, Kerala police training academy എവിടെയാണ്? Kerala police training academy എവിടെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ രാമവർമ്മപുരമാണ്, തൃശ്ശൂരാണ് കേട്ടോ. Ramavarmapuram, Kerala police training academy Ramavarmapuram എന്ന് പറയുന്ന സ്ഥലത്താണ് എന്ന് മനസ്സിലാക്കുക. ഇനി കേരള പോലീസ് മ്യൂസിയം എവിടെയാണ്? Kerala police museum, Kerala police മ്യൂസിയമാണ് ചോദിക്കുന്നതെങ്കിൽ കേരള പോലീസ് മ്യൂസിയം ട്ടോ, മ്യൂസിയമാണ് ചോദിക്കുന്നതെങ്കിൽ നമ്മൾ പറയും എവിടെയാണ്? കൊല്ലത്താണ്. കേരള പോലീസ് മ്യൂസിയം കൊല്ലത്താണ്. സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയം എന്നാണ് അതിന്റെ പേര്. സർദാർ വല്ലഭായ് പട്ടേലിന്റെ പേരല്ലാണ് സർദാർ വല്ലഭായ് പട്ടേൽ പോലീസ് മ്യൂസിയം. അപ്പൊ ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അടുത്തത് മലബാർ സ്പെഷ്യൽ പോലീസ് അഥവാ എം എസ് പി, അതിന്റെ ആസ്ഥാന ചോദിക്കണേ വെച്ചാൽ മലപ്പുറം പറയണം. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം എവിടെയാ പറയാ? മലപ്പുറമാണ് പറയാ. മലബാർ സ്പെഷ്യൽ പോലീസ് മലപ്പുറം. അപ്പൊ ഇത്രയും കാര്യം ഒന്ന് ക്ലിയർ ആയതിനു ശേഷം അടുത്ത ഭാഗത്തേക്ക് പോവാട്ടോ. മലബാർ സ്പെഷ്യൽ പോലീസിന്റെ ആസ്ഥാനം മലപ്പുറമാണ്. കേരള പോലീസ് മ്യൂസിയം കൊല്ലത്താണ്. സർദാർ വല്ലഭായ് പട്ടേൽ കേരള പോലീസ് മ്യൂസിയം എന്നാണ് അതിന്റെ പേര്. കേരള പോലീസ് ട്രെയിനിങ് അക്കാദമി രാമവർമ്മപുരത്താണ്. രാമവർമ്മപുരം തൃശ്ശൂരാണ്. Headquarters of Kerala police force എന്ന് ചോദിച്ചാൽ തിരുവനന്തപുരം പറയണം. കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer ചോദിച്ചാൽ ആർ ശ്രീലേഖ പറയണം.
കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി എൻ ചന്ദ്രശേഖരൻ നായരാണ്. നാൽപ്പത്തി എട്ടിൽ ചുമതലയേറ്റു. നാൽപ്പത്തി ഒമ്പതിൽ തിരുക്കൊച്ചിയെ സംയോജനം കഴിഞ്ഞതിന് ശേഷം ഇദ്ദേഹം തന്നെ അമ്പത്തിയാറിൽ കേരള സംസ്ഥാനം നിലവിൽ വന്നതിന് ശേഷം കേരളത്തിലെ ആദ്യത്തെ I G ആയി ചുമതലയേറ്റു. കേരള പോലീസിന്റെ ആപ്തവാക്യം മൃദുഭാവേ ദൃഢകൃത്യ എന്നുള്ളതാണ്. ഇതൊരു സംസ്കൃത വാക്യമാണ്. ഇതിന്റെ മലയാളം മൃദുവായ പെരുമാറ്റം ദൃഢമായ പ്രവർത്തനം എന്നാണ്. തിരുവിതാംകൂർ പോലീസിന്റെ പിതാവ് ഒലിവർ എം ബെൻസിലിയാണ്. തിരുവിതാംകൂർ പോലീസിനെ കാവൽ എന്ന് വിളിക്കുന്നു. തിരുവിതാംകൂർ പോലീസ് എന്താണ്? കാവൽ. പിതാവ് ആരാണ്? Oliver M Bensley. Kerala പോലീസിന്റെ ആപ്തവാക്യം എന്താണ്? മൃദുഭാവേ ദൃഢകൃത്യേ. കേരളത്തിലെ ആദ്യത്തെ പോലീസ് മേധാവി ആരാണ്? എൻ ചന്ദ്രശേഖരൻ നായർ. എന്നാണ് അദ്ദേഹം ചുമതലയേറ്റത്? നാൽപ്പത്തി എട്ടിൽ. നാൽപ്പത്തി ഒമ്പതിൽ എന്താ നടന്നേ? തിരുക്കൊച്ചി സംയോജനം. ആ സമയത്തും ആരെന്നെയാണ് പോലീസ് മേധാവി? എൻ ചന്ദ്രശേഖരൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് നവംബർ ഒന്നിന് എന്താ ഉണ്ടായേ? കേരള സംസ്ഥാന രൂപീകരണം. അതിനുശേഷം കേരളത്തിലെ ആദ്യത്തെ I G ആരാണ്? എൻ ചന്ദ്രശേഖരൻ നായർ. കേരളത്തിലെ ആദ്യത്തെ വനിതാ I P S officer ആരാ? ആർ ശ്രീലേഖ. kerala police ഫോഴ്സിന്റെ ആസ്ഥാനം എവിടെയാ? തിരുവനന്തപുരം. Kerala police training academy എവിടെയാ? രാമവർമ്മപുരം. kerala police museum എവിടെയാ? കൊല്ലം. അതിന്റെ പേരെന്താ? Sardar Vallabhbhai Patel police museum. Malabar special പോലീസിന്റെ ആസ്ഥാനം എവിടെയാ? മലപ്പുറം. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്തത് കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ. കേരളത്തിലെ ആദ്യ തുറന്ന ജയിൽ ഏതാണ്? കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാണ്? കാട്ടാക്കടയാണ്. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട, രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി. കേരളത്തിലെ ആദ്യത്തെ വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള തുറന്ന ജയിൽ, തുറന്ന വനിതാ ജയിൽ ഏതാണ്? പൂജപ്പുര. വനിതകൾക്ക് വേണ്ടിയിട്ടുള്ള കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ ഏതാണ്? പൂജപ്പുര. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട, രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി, കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ ഏതാണ്? പൂജപ്പുര. എന്നാൽ കേരളത്തിലെ ആദ്യത്തെ കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ തുറന്നതല്ല, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ എന്ന് പറഞ്ഞാൽ എന്താണ് ഉത്തരം പറയേണ്ടത്? കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകരയാണ്. നെയ്യാറ്റിൻകര മാത്രല്ല, പിന്നെ വിയ്യൂര് വന്നു, പിന്നെ കണ്ണൂര് വന്നു, അങ്ങനെ പല സ്ഥലത്തും കേരളത്തിലെ വനിതാ ജയിലുകളുണ്ട്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട, രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി, കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ പൂജപ്പുര, കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര. കിട്ടിയില്ലേ? കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഏതാണ്? എത്രയോ പ്രാവശ്യം പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങളാണ് ഇവയെല്ലാം എന്ന് മനസ്സിലാക്കി അതിന്റെ ഗൗരവം മനസ്സിലാക്കി പഠിക്കുക നിങ്ങൾ. കേരളത്തിലെ വനിതാ പോലീസ് സ്റ്റേഷൻ എന്ന് വിളിക്കുന്നത് ഏതിനെയാണ്? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. കേരളത്തിൽ ആദ്യമായി I S O certificate നേടിയ പോലീസ് സ്റ്റേഷൻ. കേരളത്തിൽ ആദ്യമായി I S O certificate നേടിയ police station Kozhikode town police station. അപ്പൊ കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ I S O certificate നേടിയ police station Kozhikode town police station. കേരളത്തിൽ ആദ്യമായി I S O certificate നേടിയ police commissioner office, police commissioner office. കേരളത്തില് ആദ്യമായിട്ട് I S O certificate നേടിയ പോലീസ് കമ്മീഷണർ ഓഫീസ് എവിടെയാണ്? കൊല്ലം. കേരളത്തിൽ ആദ്യമായിട്ട് I S O certificate നേടിയ പോലീസ് കമ്മീഷണർ ഓഫീസ് ഏതാണ്? കൊല്ലം. ഇപ്പൊ കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട. കേരളത്തിലെ രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി. കേരളത്തിലെ ആദ്യത്തെ വനിതാ തുറന്ന ജയിൽ ഏതാണ്? വനിതാ തുറന്ന ജയിൽ തുറന്നത് പൂജപ്പുര. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിലോ നെയ്യാറ്റിൻകര. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ ഏതാ? കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ I S O certificate നേടിയ പോലീസ് സ്റ്റേഷൻ ഏതാ? Kozhikode town police station. കേരളത്തിലെ ആദ്യത്തെ I S O certificate നേടിയ പോലീസ് കമ്മീഷണർ ഓഫീസ് ഏതാ? കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ I S O certificate നേടിയ പോലീസ് കമ്മീഷണർ ഓഫീസ് കൊല്ലം. കേരളത്തിലെ ആദ്യത്തെ I S O certificate നേടിയ police station Kozhikode town police station. കേരളത്തിലെ ആദ്യത്തെ വനിതാ പോലീസ് സ്റ്റേഷൻ കോഴിക്കോട്. കേരളത്തിലെ ആദ്യത്തെ വനിതാ ജയിൽ നെയ്യാറ്റിൻകര. കേരളത്തിലെ ആദ്യത്തെ തുറന്ന വനിതാ ജയിൽ പൂജപ്പുര. കേരളത്തിലെ ആദ്യത്തെ തുറന്ന ജയിൽ കാട്ടാക്കട. രണ്ടാമത്തെ തുറന്ന ജയിൽ ചീമേനി. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? അടുത്തത് കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ. കമ്പ്യൂട്ടർ വൽകൃത അല്ലെങ്കിൽ first computerised police station, computer വൽകൃത police station. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ പേരൂർക്കട. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ പേരൂർക്കട. എവിടെ അറിയോ? തിരുവനന്തപുരത്താണ് കേട്ടോ. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ തിരു എവിടെയാണ്? പേരൂർക്കട. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ ഏതാണ്? കളമശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ കളമശ്ശേരി, കൊച്ചി. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തമ്പാനൂര്. തമ്പാനൂര് അറിയാലോ, തിരുവനന്തപുരമാണെന്ന്. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തമ്പാനൂര്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ നഗരൂര്. നഗരൂര് എന്ന് പറയും, ചിലയില് ആറ്റിങ്ങൽ എന്നാ പറയണേ. അപ്പൊ തിരുവനന്തപുരം എന്ന് മനസ്സിലായില്ലേ? നഗരൂര്.
അപ്പൊ എനിക്ക് ക്ലിയർ ആയിട്ട് തിരുവനന്തപുരം അറിയില്ല, അപ്പൊ ആറ്റിങ്ങലിന് അടുത്ത ഏതെങ്കിലും പ്രദേശമായിരിക്കാം, അതുകൊണ്ടായിരിക്കാം അങ്ങനെ പറയണത്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ നഗരൂര്, ആറ്റിങ്ങൽ കേട്ടോ. ഇനി കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ ഏതാ? Tourism police station Mattancherry, Ernakulam. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ എവിടെയാ? മട്ടാഞ്ചേരിയിലാണ്. ഇനി എത്രയോ പ്രാവശ്യം ചോദിച്ചിട്ടുണ്ടറിയോ കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ എവിടെയാണ്? സൈബർ പോലീസ് സ്റ്റേഷൻ പട്ടത്താണ്, അത് തിരുവനന്തപുരമാണെന്നറിയാലോ. ഇനി കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ, കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ ട്രിവാൻഡ്രം ഫോർട്ട്. ഏതാണ്? Trivandrum fort police station. ഇനി കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ, ഇതെല്ലാവർക്കും അറിയില്ലേ? കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എവിടെയാ? ഗുരുവായൂര്. കേരളത്തിലെ ആദ്യത്തെ ടെമ്പിൾ പോലീസ് സ്റ്റേഷൻ എവിടെയാ? ഗുരുവായൂര്. കേരളത്തിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ എവിടെയാ? കേരളത്തിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ മുളവുകാട്. എവിടെയാണ്? മുളവുകാട്. മുളവുകാട് മുളവുകാട് പറയണത് എറണാകുളം ജില്ലയാണ്. മുളവുകാട് എറണാകുളം. ഇനി കേരളത്തിലെ ആദ്യത്തെ I T park, I T park കേന്ദ്രീകരിച്ച് കേരളത്തിലെ ആദ്യമായിട്ട് ഒരു പോലീസ് സ്റ്റേഷൻ വന്നത് എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കൊച്ചി ഇൻഫോ പാർക്കിലാണ്. എവിടെയാണ്? കൊച്ചി ഇൻഫോ പാർക്കിൽ. ഇത്രയേ ഉള്ളൂ കേട്ടോ മക്കളെ പഠിക്കാൻ. ഒന്നും കൂടെ പറയാം നമുക്ക്. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം പേരൂർക്കട. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ പേരൂർക്കട. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷൻ എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ തമ്പാനൂര്. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ തമ്പാനൂര്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിലുള്ള നഗരൂര്. തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിലുള്ള നഗരൂര് ഡിജിറ്റൽ കേട്ടോ. ടൂറിസം പോലീസ് സ്റ്റേഷൻ എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി. ടൂറിസം എറണാകുളം ജില്ലയിലെ മട്ടാഞ്ചേരി. ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ പട്ടം. ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ പട്ടം. ആദ്യ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരം ഫോർട്ട്. ആദ്യത്തെ ശിശു സൗഹൃദ പോലീസ് സ്റ്റേഷൻ ട്രിവാൻഡ്രം ഫോർട്ട്. ആദ്യത്തെ temple police station Guruvayur. Temple police station Guruvayur. ആദ്യ ഹരിത പോലീസ് സ്റ്റേഷൻ മുളവുകാട് എറണാകുളം. ആദ്യ ഹരിത പോലീസ് സ്റ്റേഷൻ മുളവുകാട് എറണാകുളം. ആദ്യ I T park കേന്ദ്രീകൃത പോലീസ് സ്റ്റേഷൻ കൊച്ചി ഇൻഫോ പാർക്കിലുള്ളത്. I T park കേന്ദ്രീകരിച്ചുള്ളത് കൊച്ചിയിലാണ്, ഇൻഫോ പാർക്കുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ളത്. ഒന്നും കൂടെ പറഞ്ഞ് നമുക്ക് നിർത്താം. കേരളത്തിലെ ആദ്യത്തെ കമ്പ്യൂട്ടർ വൽകൃത പോലീസ് സ്റ്റേഷനാണ് തിരുവനന്തപുരത്തെ പേരൂർക്കട.
കേരളത്തിലെ ആദ്യത്തെ മെട്രോ പോലീസ് സ്റ്റേഷനാണ് തിരു എറണാകുളം ജില്ലയിലെ കളമശ്ശേരി. കേരളത്തിലെ ആദ്യത്തെ സ്മാർട്ട് പോലീസ് സ്റ്റേഷനാണ് തിരുവനന്തപുരത്തെ തമ്പാനൂര്. കേരളത്തിലെ ആദ്യത്തെ ഡിജിറ്റൽ പോലീസ് സ്റ്റേഷനാണ് തിരുവനന്തപുരം ആറ്റിങ്ങലിലെ നഗരൂര്. കേരളത്തിലെ ആദ്യത്തെ ടൂറിസം പോലീസ് സ്റ്റേഷൻ എറണാകുളത്തെ മട്ടാഞ്ചേരി. കേരളത്തിലെ ആദ്യത്തെ സൈബർ പോലീസ് സ്റ്റേഷൻ തിരുവനന്തപുരത്തെ പട്ടം. കേരളത്തിലെ ആദ്യത്തെ ശിശു സൗഹൃദ police station Thiruvananthapuram fort police station. കേരളത്തിലെ ആദ്യത്തെ temple police station Guruvayur police station Thrissur അല്ലെ. കേരളത്തിലെ ആദ്യത്തെ ഹരിത പോലീസ് സ്റ്റേഷൻ എറണാകുളത്തെ മുളവുകാട്. കേരളത്തിൽ I T park കേന്ദ്രീകൃത പോലീസ് സ്റ്റേഷൻ ആദ്യത്തത് കൊച്ചിയിലെ ഇൻഫോ പാർക്ക്. അപ്പൊ ഇത്രയാണ് പോലീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് പഠിക്കാനുള്ളത്. ഇഷ്ടമായോ നിങ്ങൾക്ക്? രസകരമായിട്ടുള്ള ഒരു ടോപ്പിക്കാണ്. പക്ഷെ ഇതൊക്കെ ചോദിച്ചിട്ടുള്ളതാണ്, പോലീസാണ്. പക്ഷെ പോലീസുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ധാരാളം ചോദ്യങ്ങൾ വന്നിട്ട് ഇങ്ങനെ ഓരോ ടോപ്പിക് വൈസ് പഠിക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് കാര്യങ്ങൾ പഠിച്ചു തീർക്കാൻ പറ്റും. ഒരു ജില്ലയിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീട്ടി വലിച്ച് പഠിക്കുമ്പോൾ ജില്ലയിൽ പഠിക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പൊ അതുകൊണ്ട് ജില്ലയുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ജില്ല പഠിക്കുമ്പോൾ വളരെ കുറച്ച് കാര്യങ്ങളെ നമ്മൾ പഠിക്കുള്ളൂ. പക്ഷെ ടോപ്പിക് വൈസ് ആയിട്ട് ഇന്ത്യയിലത്തെയും കേരളത്തിലും ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചു പോകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഭംഗിയായിട്ട് ആ ടോപ്പിക് കവർ ചെയ്തു എന്നുള്ള ഒരു കോൺഫിഡൻസോടുകൂടി നമുക്ക് പരീക്ഷയ്ക്ക് പോകാൻ പറ്റും. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ കേട്ടോ. അതോടൊപ്പം ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ടീച്ചർ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം മറ്റൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം.